താനൂർ ചെറിയമുണ്ടം മൂച്ചിക്കൽ കാന്തള്ളൂർ തോട് റോഡ് ആദ്യഘട്ടം ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ചെറിയമുണ്ടം മൂച്ചിക്കൽ കാന്തള്ളൂർ തോട് റോഡ് ആദ്യഘട്ടം ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. താനൂർ മണ്ഡലത്തിലെ ചെറിയമുണ്ടം പറപ്പൂത്തടം പ്രദേശത്ത് റോഡില്ലാതെ ദുരിതമനുഭവിക്കുന്ന 20-ഓളം കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ പൂവണിയുക. വികസനം താഴെ തട്ടിലെത്തുമ്പോഴാണ് ജനാധിപത്യം പൂർണ്ണത കൈവരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. റോഡ് പൂർത്തീകരിക്കാനാവശ്യമായ തുക അടുത്ത ഘട്ടങ്ങളിലായി അനുവദിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. പ്രദേശത്തേക്ക് സഞ്ചാരയോഗ്യമായ വഴി വേണമെന്നത് പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. റോഡ് യാഥാർത്ഥ്യമാകാൻ പി ടി അഷ്റഫ് മൂച്ചിക്കൽ കാന്തള്ളൂർ തോടിനോട് ചേർന്ന് ആവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടുനൽകി. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ നിന്ന് 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ട നിർമ്മാണം നടന്നത്. ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമുന അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ചേലാട്ട് ബീന, മുൻ member Chelatt Arumukhan, C Abdussalam, A C Radhakrishnan, Abid Sukumaran, Prabhakaran, K T Abdurahiman, Neeliyattu Abdulla, Ilyas Irfani, Hameed Falili, Moideenkutty, Hussain Anwari തുടങ്ങിയവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.